നിങ്ങൾ രണ്ടുപേരും ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ ഒരു സ്കൂളിൽ, മോഡൽ സ്കൂളിൽ പഠിച്ചവരാണ്.
ആ, അത് ശരിയാ.
ഏ അവിടെ മദിരാശിയിൽ നിന്ന് പോണതിന് മുമ്പ് തന്നെ താങ്കൾ ഭയങ്കര പാരവപ്പായിരുന്നു എന്നാണ് മാലികേച്ചി പറഞ്ഞത്.
അങ്ങനല്ല, മോഡൽ സ്കൂളിൽ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിച്ചാണ് ഞാൻ. എ ഡിവിഷനിലും ഇത് ബി ഡിവിഷനിലുമാണ്. അപ്പോൾ ഈ ഞങ്ങളുടെ ക്ലാസ്സിൽ ക്ലാസ് ടീച്ചർ വരാത്തപ്പം മോണിറ്ററായിട്ട് അടുത്ത ക്ലാസ്സിലെ മല്ലികയാണ് വരുന്നത്. അന്ന് മോഹ മോഹമല്ലിക എന്നാണ് പേര്.
മോഹമല്ലിക.
അപ്പോൾ കൈനിക്കര ഫാമിലിയിൽ നിന്ന് വരുന്നതിൻ്റെ ഒരു എടുപ്പും ജാടയൊക്കെ ഉണ്ട് നടത്തിയിലൊക്കെ, എല്ലാവരും ഒരു പുച്ഛം, പിന്നെ പഠിക്കാൻ മിടുക്കി, പാടാനറിയാം, അങ്ങനെ എന്തുകൊണ്ടും ഒരു ടോപ്പാണ് അവിടെ. ഒരിക്കലും ഞാൻ ക്ലാസ്സിൽ സംസാരിക്കുന്നവരുടെ പേരെഴുതി വയ്ക്കും. എനിക്ക് സ്ഥിരം മല്ലിക വന്നിട്ട് അവിടെ ഇങ്ങനെ പേരെഴുതി വെച്ച് അടി വാങ്ങിച്ചു തരും. അപ്പോൾ അന്ന് എൻ്റെ കയ്യിൽ ഒരടി ഇത്ര, ഒരു ഗജം എത്ര കണ്ടി എന്നൊക്കെ ഉള്ളതുണ്ടോ. ഒരു ദിവസം സാറ് വന്നപ്പോഴത്തേക്കും മല്ലിക പറഞ്ഞു കൊടുത്തു, സുധീർ സുധീർ കുമാർ എന്നെ എൻ്റെ പേര്, സുധീർ കുമാർ സാർ എൻ്റെ മുഖത്ത് നോക്കി ചീത്ത പറഞ്ഞു. അപ്പുക്കുട്ടൻ സാറ് എന്ത് ചീത്ത പറഞ്ഞു? എൻ്റെ മുഖത്ത് നോക്കി ഒരു കുണ്ടി എത്ര ഗജം എന്ന് ചോദിച്ചു എന്ന്. സാറ് എല്ലാവരുടെയും മുമ്പ് വെച്ച് എന്നെ അടിച്ച് പിരിച്ച് നാശമാക്കി. ഇതുപോലെ അപ്പം ഞാൻ വെളിയിലൊക്കെ പറഞ്ഞിട്ടുള്ളത് വേറെ ഒന്നുമല്ല, ഇവർക്ക് ഈ പെൻസില് മറ്റേ കളർ പെൻസിലൊക്കെ മറ്റു പിള്ളേർ കൈക്കൂലി കൊടുക്കും. ഞാൻ കൊടുക്കാത്തതുകൊണ്ടാണ് എൻ്റെ പേര് എഴുതുന്നതൊക്കെ പറഞ്ഞു. പക്ഷേ എന്നാലും നമുക്ക് ഒരു ആരാധന ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, കഥാപ്രസംഗം, അതിഗംഭീരമായ കഥാപ്രസംഗം, അതിഗംഭീരമായിട്ട് പാടും, ഒരു നല്ല കലാകാരിയായതുകൊണ്ട് നമുക്ക് അന്നേ ഒരു ബഹുമാനം ഉണ്ടായിരുന്നു, സ്നേഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വേദിയിൽ ഞങ്ങളിതാ ഒന്നിച്ചിരിക്കുകയാണ്.
അതെ.
ഇനി കള്ള കഥകളെല്ലാം പറയുമെന്തോ.
ചേച്ചി എഴുപത്തി മൂന്ന് എത്ര എപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മദിരാശിയിലേക്ക് എത്തുന്നത്? കാരണം ചേട്ടൻ പോണത് അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ എഴുപത്തി മൂന്ന് എഴുപത്തഞ്ച് ഉമാ ലോഡ്ജിൽ താമസം.
അല്ല, അത് ഹോസ്റ്റലിൽ.
ആ ആ
അത് കഴിഞ്ഞിട്ട് എഴുപത്തഞ്ചിൽ ഉമാലോജ് താമസിക്കണം.
താമസം. ആ ചേച്ചി എങ്ങനെ മദിരാശിയിൽ വന്നു ആദ്യം?
അല്ല, ഞാൻ മദ്രാസിലെത്തുന്നതിന് മുമ്പ് ഇപ്പം ഈ പറഞ്ഞ ആരോപണങ്ങളൊക്കെ സത്യമാണെന്ന് വിചാരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇവിടെ കാണും. ഞാനൊന്ന് പറഞ്ഞോട്ടെ ഉള്ള കാര്യം. എപ്പോഴെങ്കിലും മല്ലിക ചേച്ചി ഒരു ഭയങ്കര ജാടക്കാരിയാണെന്ന് ആർക്കെങ്കിലും ഇവിടെ തോന്നിയിട്ടുണ്ടോ? വെറുതെ ആരെങ്കിലും പറയുന്നത് അതാ സത്യം കണ്ട ഇല്ലാന്ന്. ഞാൻ ഒരു ജാടയും കാണിച്ചിട്ടില്ല. മോനിറ്റർ എന്ന് പറഞ്ഞാൽ എട്ട് എട്ട് വയസ്സുള്ളപ്പോഴത്തെ സംഗതിയാണ് ഈ പറഞ്ഞ കഥയൊക്കെ. അപ്പോൾ സാറ് പറഞ്ഞിട്ട് പോകും, ഞാൻ വരുന്നിടം വരെ ഇവിടെ സംസാരിക്കുന്ന കുസൃതി കാണിക്കുന്ന ആൾക്കാരുടെ പേരെഴുതി വയ്ക്കാൻ. എപ്പോൾ ക്ലാസ്സിൽ സാറില്ലയോ രണ്ട് സൂമാർ, ഒന്ന് സുധീർ കുമാർ, മറ്റേ സൂ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇപ്പോൾ റിട്ടയർ ചെയ്ത് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് പേടി പറയാൻ, അതുകൊണ്ട് ഞാൻ അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇവർ രണ്ടുപേരും കൂടെ ബെഞ്ചിൻ്റെ മുകളിൽ കയറുക, താഴെ ഇറങ്ങുക, ഭയങ്കര ബഹളം ക്ലാസ്സിൽ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാറിൻ്റെ മേശയുടെ അടുത്തൊരു സ്റ്റൂൾ ഇട്ടതാണ് ഞാനിരിക്കുന്നത്. എഴുതി വയ്ക്കും സുധീർ കുമാർ, സുഗുണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇവർ രണ്ടുപേരും ഇങ്ങനെ പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ അപ്പോൾ സാറ് ഇങ്ങോട്ട് വരും, ഏ സുധീറെ, എപ്പോൾ പേരെഴുതിയാലും നിങ്ങളുടെ പേരാണ് ഇത് ആദ്യം വരുന്നത്, ഈ ക്ലാസ്സിൽ മര്യാദയ്ക്ക് ഇരിക്കാൻ അറിഞ്ഞൂടെ? എടുത്ത വായിലേ പറഞ്ഞു കൊടുത്തു. അത് ഒരുപാട് പേര് സംസാരിക്കും. പക്ഷേ ഈ മൂട്ടിൽ റബ്ബറൊക്കെ വെച്ച പെൻസിലില്ലേ സാറേ, അത് എന്തൊക്കെയോ കൊണ്ടുവന്ന് അവർക്ക് കൈക്കൂലി കൊടുക്കും, അതാണ് അവരുടെ പേര് എഴുതാത്തത്. ഞാൻ കണ്ടിട്ട് പോലും ഇല്ല അന്ന് മൂട്ടിൽ റബ്ബർ വെച്ച പെൻസില്. പിന്നെ അതിൻ്റെ തൊട്ട് മുമ്പിലൊരു മണിയൻ എന്ന് പറഞ്ഞ ഒരാളിൻ്റെ കടയിൽ ഈ ശർക്കര മിഠായിയുമായിട്ട് കിട്ടും, അഞ്ച് പൈസയുള്ളൊരു മിഠായിക്ക്, അതുകൊണ്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത കഥ. ഇതുപോലെ ഇൻസ്റ്റൻ്റായിട്ട് തമാശ കഥകളുണ്ടാക്കാൻ അറിയാവുന്ന ഒരു വ്യക്തി ഇന്നും സിനിമയിലില്ല. സത്യം. എല്ലാവരും വിചാരിക്കും, അന്നൊക്കെ ഞങ്ങളൊക്കെ വിചാരിച്ചു കുഞ്ചനൊക്കെയാണ്. എന്ന് ഇവിടുന്ന് പോയി കഴിയുമ്പോൾ കേൾക്കാം രേഖയെക്കുറിച്ചും എന്നെക്കുറിച്ചും അടുത്ത കഥ കേൾക്കാം, മിക്കവാറും കേൾക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നെ അടുത്തടുത്താണ് താമസം. അന്ന് ഞാൻ തൈക്കാട്ടാണ് താമസം. ഇദ്ദേഹം അതേ ഈ കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ആ ഒരു പനവിള ജംഗ്ഷൻ ഇവിടുന്ന് കയറുമ്പോഴും. അപ്പോൾ ഇങ്ങനെ അന്ന് മുതലേ ഉള്ള സുഹൃത്ത് ബന്ധം സത്യം പറഞ്ഞാൽ അത് കഴിഞ്ഞും. പെങ്ങന്മാരെല്ലാം എൻ്റെ നല്ല കൂട്ടുകാരികളാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് വിവാഹം കഴിഞ്ഞു. ഭാര്യ ഇന്ദിര, അതിനെക്കാട്ടി നല്ല കുട്ടി.
അതെ,
ഇന്ന് മക്കൾ എല്ലാ എല്ലാ അച്ഛനും മക്കളും എല്ലാം കൂടെ നാനാ വഴി കൂടെ സമ്പാദിക്കുകയാണ്. ഇപ്പം സിനിമയൊന്നും വിളിച്ചാൽ വരൂല്ല, കാരണം അദ്ദേഹത്തിന് ബാക്കി ബിസിനസ് നോക്കാനേ സമയമില്ല. പ്രൊഡക്ഷൻ, മറ്റത്, മകനിൻ്റെ ഇത്, അത്, ഇത് സർവത്ര. തിരുവനന്തപുരത്ത് അഞ്ചാറ് വീടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, എനിക്കൊന്നേ ഉള്ളേ.
അത് ശരിയാ. ജവഹർ നഗറിൽ നമ്മളൊരു ഊബർ കാറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ അവർ പല വീടുകളുണ്ട്, പക്ഷെ maniyanpillai raju സാറിൻ്റെ വീടിൻ്റെ അടുത്താണോ എന്ന് മാത്രമേ വേണ്ടി ചോദിക്കാറുള്ളൂ.
അതെ, അതാണ് സത്യം. അപ്പോൾ ഇപ്പം ഈ പറഞ്ഞതൊക്കെ നമുക്കൊരു തമാശനെ ചിരിക്കാൻ നേരം പോകാൻ നല്ലതാണ്. പക്ഷേ സത്യാവസ്ഥ ഇങ്ങനെയൊക്കെയാണ്.
അതെ.
അദ്ദേഹം നല്ല ഭയങ്കര തിരുവനന്തപുരത്തെ ഒരു വലിയ രാജാവായിട്ട് വാഴുന്നു. രണ്ട് നല്ല മിടുക്കന്മാരാ കുട്ടികൾ.
പക്ഷേ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. വേറൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ. എഴുപത്തി മൂന്ന് തൊട്ട് എഴുപത്തഞ്ച് വരെ ഞാൻ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചിട്ട് കോടമ്പക്കത്തുനിന്ന് ചാൻസിന് വേണ്ടി താമസിക്കുന്നു. അപ്പോൾ ആദ്യം ഞാൻ വിൻസെൻറ്റ് മാഷെ കാണാൻ പോയി. എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഭിനയിച്ച ഡിപ്ലോമ ഫിലിമിൻ്റെ ആൽബമൊക്കെ ആയിട്ട് പോകുമ്പോൾ പുള്ളിയുടെ വീട്ടിൽ പുള്ളിയും വൈഫുമായിട്ടെന്തോ വഴക്ക്.
ഉം.
എൻ്റെ സമയം മോശം, പുള്ളി വഴക്കാണ്. ഞാൻ പുള്ളിയുടെ വീട്ടിൻ്റെ നടയിൽ ചെല്ലുമ്പോൾ രണ്ട് ദോശയും ഒരു പ്ലേറ്റും എൻ്റെ തലവഴി പോയി. ഞാൻ കൊള്ളാതെ കുനിഞ്ഞു നിന്നപ്പോൾ സാർ ഇറങ്ങി വരുന്നു. What you want, what you want?
ഉം.
ഞാൻ സാർ സുധീർ കുമാർ. അതിനെ ഞാൻ സാർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചാണ് സാർ, പുതിയ ആൾക്കാരെ വെച്ച് പടം എടുക്കുന്നു, അതൊന്നും ഇവിടെ ഇല്ല, പോ പോ എന്ന് പറഞ്ഞ് സാറങ്ങ് പോയി. അങ്ങനെ ഒരു അനുഭവം. ഒരു സ്റ്റുഡിയോയിലും ചെന്ന് അകത്ത് വിടത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മലയാളത്തിലൊരു പ്രശസ്ത നടിയുടെ വീട്ടിൽ, അവരുടെ ഹസ്ബൻഡ് ഡയറക്ടറാണ്, അവരെ വീട്ടിൽ ചെന്ന് തട്ടിയപ്പം തട്ടയെല്ലാം ഇങ്ങനെ വാതിൽ ചാരിയിട്ടുള്ളൂ. ശബ്ദം കേൾക്കുന്നുണ്ട്, ആരും വരും. ഞാൻ വാതിൽ തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് അവരെ കുഞ്ചി നിർത്തി അവരെ ഹസ്ബൻഡ് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എന്നെ കണ്ടു, നേരെ അടുത്ത് വന്നു, എന്താ വേണ്ടത്? ഞാൻ ഇങ്ങനെ സാറ് ഒരു പടം എടുക്കണമെന്ന് പറഞ്ഞു. അതെ, അതിന് അതിനിങ്ങനെയാണോ നിങ്ങൾ ചെയ്യേണ്ടത്? അങ്ങനെ തിക്ത അനുഭവങ്ങളുടെ പട്ടിണി കിടക്കുമ്പോഴാണ് ഞാൻ അറിഞ്ഞത് മല്ലിക എന്നെക്കാൾ ഒരു വർഷം സീനിയറാണ് സിനിമയിൽ, ഒരു അമ്പത് വർഷമായി, ഞാൻ നാൽപ്പത്തൊമ്പത് വർഷം. അപ്പോൾ അവിടെ അന്നത്തെ കാര്യം പറഞ്ഞു, അന്ന് അവിടെ താമസമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഞാൻ തപ്പിപ്പിടിച്ച് ഫോൺ നമ്പറൊക്കെ എടുത്ത് ഗംഗാനഗറിൽ വീട്ടിൽ വിളിച്ചോ പറഞ്ഞു, ശ്രീകുമാരൻ തമ്പി സാറ് പടം എടുക്കുന്നുണ്ട്, ഞാൻ അതിൽ അഭിനയിക്കുന്നൊക്കെ ഉണ്ട്, സുധീർ കുമാർ ഒന്ന് പോയി കാണും, ഒന്ന് കണ്ടു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആൽബമൊക്കെ ആയിട്ട് ശ്രീകുമാരൻ, അത് എല്ലാവരും നിങ്ങൾ വായിച്ചിരിക്കും, ശ്രീകുമാരൻ തമ്പി സാറിനെ കാണാൻ പോയി. ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പം പുള്ളി ഇങ്ങനെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത്, തൻ്റെ വീട്ടിൽ കണ്ണാടിയില്ലേ?
അയ്യോ,
ഞാൻ തകർന്നു പോയി. താൻ രണ്ട് കൊല്ലം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചത് തൻ്റെ അച്ഛനമ്മയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ്. തനിക്ക് സിനിമയിലൊന്നും ആവാൻ പറ്റില്ല. ഈ അടൂർ ഭാസി, പ്രേം നസീറൊക്കെ ഉള്ള ഒന്നും ഒരു പുണ്ണാക്കുമില്ല. തൻ്റെ ഈ കോലത്തിന് ഒരു രക്ഷയില്ല. അന്ന് എനിക്കൊരു പോഷകാഹാരക്കുറവുണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്.
പോഷകാരക്കുറവ്.
അങ്ങനെ ഞാൻ അവിടുന്ന് ഇറങ്ങുന്നു. അപ്പം എവിടെ താമസിക്കുന്നത്? ഉമാലോജിയിലാണെന്ന് പറഞ്ഞു. ആ ശരി, ഞാൻ പോയി പോയി ഉമാലോജി എത്തിയപ്പോൾ എനിക്കൊരു ഫോൺ വന്നു. ആ എൻ്റെ മോഹിനിയാട്ടത്തൊരു സിനിമ നടക്കുന്നുണ്ട്, വലിയ റോളൊന്നുമല്ല, തനിക്ക് നാളെ ഒരു വേഷമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ മോഹിനിയാട്ടത്തിൽ അഭിനയിക്കുന്നത്. ഞാൻ പിന്നെ വർഷങ്ങൾക്ക് ശേഷം സാർ പിന്നെ ഒരു കുറേ പടങ്ങൾ അഭിനയിച്ചു അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ഞാൻ സാർ എന്തിനാണ് അന്ന് എന്നെ അങ്ങനെ ഇറക്കി വിട്ടിട്ട് സാർ എന്നെ അഭിനയിക്കാൻ വിളിച്ചതെന്ന് ചോദിച്ചു. അത് വേറൊന്നുമല്ല, എൻ്റെ വൈഫ് മോളത്തെ നിലയിൽ നിന്ന് കട്ടം മാറ്റി നോക്കിയപ്പം താൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് കരയുന്നത് കണ്ടു.
അച്ചോ
അപ്പം വൈഫ് പറഞ്ഞു, ആ കുട്ടിയെ അഭിനയിക്കാൻ വന്ന കുട്ടിയെടുത്ത് അങ്ങനെ പറയണ്ടായിരുന്നു. ആ കുട്ടി പോകുന്നത് റൂമിലേക്കായിരിക്കില്ല, കോടമ്പക്കം സ്റ്റേഷനിൽ ചെന്നിട്ട് അത് ഏതെങ്കിലും ട്രെയിനിൻ്റെ മുമ്പ് ചാടി ചാവും. രണ്ട് കൊല്ലം സ്വപ്നങ്ങളുമായിട്ട് പഠിച്ചു വന്നില്ലേ എന്നാണ്. തമ്പി സാറ് പേടിച്ചു പോയി. തമ്പി സാറ്, നീ ഇയാളിനി ആത്മഹത്യ ചെയ്യും. അതാണ് ഞാൻ ഉടനെ തന്നെ ഫോണിൽ വിളിച്ചത്. പടത്തിൽ ഇല്ലാത്ത സീനാണ്, തനിക്ക് വേണ്ടി എഴുതി ഉണ്ടാക്കിയാണ്.
അച്ചോ.
അങ്ങനെ ഐശ്വര്യമായിട്ട് തമ്പി സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ കാരണം ഈ ഇരിക്കുന്ന മല്ലികയാണ്.
ആ അല്ല, എന്നാലും താങ്കളെ സിനിമ എങ്ങനെയെങ്കിലും സിനിമയിൽ വലിയൊരാളായ ഒരു വെള്ള ഫിയറ്റ് വാങ്ങിക്കും എന്ന് പറഞ്ഞിരുന്നില്ലേ?
ആ ഒരു ഞാൻ പറഞ്ഞു, നമുക്ക് സ്വപ്നങ്ങൾ വേണമല്ലോ, ആഗ്രഹങ്ങളും അംബീഷൻസ് വേണമല്ലോ. സ്കൂളിൽ പഠിക്കുമ്പോൾ അന്ന് അംബാസഡറും ഫിയേറ്റേ ഉള്ളൂ, ഒരു ഫിയേറ്റ് കാറ് വാങ്ങിയെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എന്താ പറയുക, കുറേ വർഷങ്ങൾ കഴിഞ്ഞ്
കൂടെ പഠിക്കുന്ന ആൾക്കാരുടെ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഷോർട്ട് വിഷ്വലൈസേഷന് പോവാറില്ലേ?
അതൊക്കെ ചെയ്യണം. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ സോങ് പിക്ചറൈസേഷൻ മറ്റേത് മറിച്ചതൊക്കെ ഉള്ളപ്പോൾ നല്ല ഷർട്ടൊന്നുമില്ല. ഞാൻ കൂടെ പഠിക്കുന്ന ക്യാമറമാർ, സൗണ്ട് എഞ്ചിനീയേഴ്സിൻ്റെയൊക്കെ ഷർട്ട് വാങ്ങിച്ചിട്ടാണ് പാട്ടൊക്കെ അഭിനയിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്തിരുന്ന സംഭവങ്ങളെ. അപ്പോൾ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
പക്ഷെ വെള്ള ഫിയറ്റ് വാങ്ങിച്ചു, വെള്ള ഫിയറ്റ് വാങ്ങിച്ചു.
അത് എന്തോ ആ ആദ്യം വെള്ള ഫിയേറ്റ് തന്നെ വാങ്ങിച്ചു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈസ്റ്റേൺ കമ്പനീസിൻ്റെ ഒരു പഴയ പച്ചയും മള്ളിയെടുത്ത് വണ്ടി വാങ്ങിച്ച് ഞാനത് വർക്ക്ഷോപ്പിൽ കൊടുത്ത് വൈറ്റാക്കി പുതിയതാക്കി കൊണ്ടുപോകും. അങ്ങനെ വൈറ്റ് ഫിയേറ്റ് തന്നെ തുടങ്ങി കേട്ടോ.
ആ പക്ഷെ അതിങ്ങനെ കുറച്ച് ദൂരം യാത്ര ചെയ്തപ്പോൾ അതിൻ്റെ ആക്സിൽ ഒടിയുണ്ടായി.
ആക്സിലല്ല, ഒരിക്കൽ എന്തോ മൂകാംബിയപ്പെട്ട് എന്തൊക്കെ അതിൻ്റെ ആക്സിലൊക്കെ പിന്നെയും പൈസ കൊടുക്കാം, ക്രാങ്ക് പൊടിഞ്ഞു പോയി, അത് നട്ടല്ലൊടിഞ്ഞു എന്ന് പറയും. വഴിയിലിട്ടിട്ട് വന്നു. പിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കി വിറ്റ് കളഞ്ഞു. പിന്നെ എല്ലാം പുതിയ വണ്ടികളാണ്.
പുതിയ വണ്ടിയാണ്.